ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് തേൻ കൊഴുക്കട്ടയാണ്. തേന് കൊണ്ടുള്ള കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോകുന്നത് തേനാണ്. ഇപ്പോൾ വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പീര വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. എന്താടാ, വളരെ കുറച്ച് മാവെടുക്കുക. എടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ കയ്യിൽ വെച്ചിങ്ങനെ ഒരു കുഴിയാക്കി എടുക്കണം. മനസ്സിലായില്ലേ? കുറച്ച് നന്നായിട്ടൊന്ന് പരത്തി സെറ്റ് ചെയ്തിട്ടൊരു കുഴിയാക്കി എടുത്താൽ മതി. വളരെ കുറച്ച് പീര വെച്ച് കൊടുത്താൽ മതി. ചെറുതായിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൽ ഈ തേന് ദേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇതിങ്ങനെ പൊതിഞ്ഞ് തേനും പീരയും ഒന്നും പുറത്തു പോകരുത്. പോകാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ബൗളാക്കി സൈഡിൽ വെക്കണം. ഓക്കെ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. പണ്ട് കാലത്ത് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഗോതമ്പ് പുട്ട്, അരിപ്പുട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് നാച്ചുറൽ തേൻ, അതായത് നമ്മുടെ ഈ കൃഷിയൊക്കെ ചെയ്ത് വീട്ടിലിങ്ങനെ വീട്ടിൻ്റെ പരിസരത്ത് ഇങ്ങനെ കൂടൊക്കെ വെച്ചിട്ട് ചില മാമന്മാരൊക്കെ അന്ന് ഉണ്ടാക്കും. അപ്പോൾ അവർ തേനെടുക്കുമ്പോൾ അച്ഛനിങ്ങനെ തേന് വാങ്ങി വെക്കും. എന്നിട്ട് നമ്മൾ ഈ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പുട്ടിലൊഴിച്ച് കുഴച്ച് കഴിക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, നമുക്ക് കഴിച്ചു നോക്കിയാലേ അറിയിക്കാൻ പറ്റത്തുള്ളൂ. അത്ര ടേസ്റ്റാണ് സംഭവം. അപ്പോൾ വീണ്ടും ദേ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് നമ്മളിതിനെ ഇങ്ങനെ മൂടി സെറ്റ് ചെയ്ത് എടുക്കണം. കയ്യിൽ കുറച്ച് വെള്ളം നനയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ സംഭവം കയ്യിൽ നിന്ന് മാവിളകി വരാൻ പാടായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് കൈയൊന്ന് നനച്ചു കൊടുത്താൽ മതി.
കൈക്കൊരു നനവുണ്ടാവും. അല്ലെങ്കിൽ എണ്ണ പുരട്ടിയാലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഗോതമ്പ് മാവായതുകൊണ്ട് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വെള്ളത്തിൻ്റെ ഈർപ്പം കയ്യിലുണ്ടെങ്കിൽ അത്ര നമുക്ക് ആ ഒരു ഫീലിങ്സ് വരില്ല. ഇതൊരു പാത്രത്തിൽ ഒഴിച്ചു വെക്കാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ പാത്രം കൂടി ആക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഇവിടെ ഇപ്പോൾ വേറെ ആരും ഇല്ലല്ലോ, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ മാത്രമേ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, നമുക്കിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. കൈക്കൊരു ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ചായയൊക്കെ കഴിക്കുമ്പോൾ വൈകുന്നേരം വേണമെങ്കിലും നമുക്കത് ചെയ്ത് കഴിക്കാം. രാവിലെ വേണമെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടെങ്കിൽ ഉണ്ടാക്കാമെന്നുള്ളതേ ഉള്ളൂ. എളുപ്പമാണ്, വലിയ പാടൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പേരാണ് തേൻ കൊഴുക്കട്ട കേട്ടോ. തേന് കൊണ്ടുള്ള കൊഴുക്കട്ടയാണ്, അതുകൊണ്ടാണ് അതിൻ്റെ പേര് അങ്ങനെ വെച്ചത്. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും പേര് അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. ഓക്കെ, ഇനി ഒരു വളരെ ചെറുത് മാത്രമേ ഉള്ളൂ.
ഹണി, ഇതാണ് ഹണി. ഹണി നമുക്ക് വെറുതെയും കഴിക്കാം, പലതരം ഫുഡ് നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ഹണി കൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഓക്കെ, ഇത് അതിലൊരല്പം മാവ് കുറവാണ്, ഇതാണ്. അപ്പം നമുക്ക് ഇത് തയ്യാർ ചെയ്തതിന് ശേഷം കാണാം. ഇതാണ് തേൻ കൊഴുക്കട്ട. ഞാൻ തേൻ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന റെസിപ്പി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഈ വീഡിയോയുടെ കൂടെ തന്നെ. വളരെ എളുപ്പമാണ്. തേന് കൊണ്ടുണ്ടാക്കുന്ന കൊഴുക്കട്ടയാണ് സംഭവം. ദേ, അപ്പോൾ ഇത് നമുക്ക് കഴിച്ചു നോക്കാം. ഓക്കെ, പൊളി. കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. ആസ്വദിച്ച് നമ്മളെന്തെങ്കിലും കഴിക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കണം. അത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. നമ്മുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ, നമ്മുടെ ശരീര ഘടനകളിൽ ഉണ്ടാവുന്ന ഒരു രോമാഞ്ചം ഫുഡ് കഴിക്കുമ്പോൾ, നല്ല ഫുഡ് കഴിക്കുമ്പോൾ ഉണ്ടാവും ശരിക്കും. അത് നിങ്ങൾക്കും അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങൾ എത്ര പേര് അനുഭവിച്ചിട്ടുണ്ടാവും എന്ന് പറയണേ. നല്ല ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഒരു രോമാഞ്ചം വരും, ഒരു കുളിർമ, ഒരു ഉന്മേഷം, വല്ലാത്തൊരു ഫീലിങ്, അടിപൊളിയാണ്. ഇതിപ്പം ഞാൻ നോക്കിയിട്ട് ഒന്നും കളയാനില്ല, ഭയങ്കര ടേസ്റ്റ്. ഒറ്റ ഇരിപ്പിന് ഒരു 5 എണ്ണമൊക്കെ കഴിക്കാൻ പറ്റും. അടിപൊളി. വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാം. പിന്നെ വൈകുന്നേരം ചായക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. പുളിയാണ്.
ഇതിന്റെ പേരാണ് തേൻ കൊഴുക്കട്ട. ഓക്കെ, പലതരം കൊഴുക്കട്ടകളുണ്ട്. ഇപ്പം ഞാൻ പൊറോട്ട കൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ചാനലിൽ കയറി കാണണം. പൊളി ടേസ്റ്റാണ്. പൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ.